ലോക എയ്ഡ്സ് ദിനത്തിലും എച്ച് ഐ വി എയ്ഡ്സ് രോഗികളെ ശുശ്രൂഷിക്കുന്ന തൃശൂർ അതിരൂപതയിലെ വൈദികരുടെയും സന്യസ്തരുടെയും പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. എച്ച് ഐ വി ബാധിതരായവരെ പുനരധിവസിപ്പിക്കുന്ന സ്ഥാപനമായ മാർ ജോസഫ് കുണ്ടുകുളം മെമ്മോറിയൽ ഗ്രേസ് ഹോമിലെത്തുന്നവർക്ക് ആശ്വാസവും പ്രതീക്ഷയുമാണ് ഇവർ പകർന്നു നൽകുന്നത്.
എയ്ഡ്സ് രോഗികൾക്ക് ആശ്വാസവും പ്രതീക്ഷയും പകർന്നു നൽകുന്ന തൃശൂർ അതിരൂപതയുടെ സ്ഥാപനമായ മാർ കുണ്ടുകുളം മെമ്മോറിയൽ ഗ്രേസ് ഹോമാണിത്. ഇത് തുടങ്ങിയിട്ട് ഇരുപത്തിയൊന്ന് വർഷങ്ങൾ പിന്നിടുകയാണ്. കുട്ടികളും മുതിർന്നവരുമായ അൻപതോളം എച്ച് ഐ വി ബാധിതരായ ആളുകളാണ് ഇവിടെയുള്ളത്. ഇവരെ ശുശ്രൂഷിക്കാൻ സന്യാസിനിമാരായ സിസ്റ്റർ റോസമ്മയും ഷാലിയും ലിജിയുമുണ്ട്. ദിവസവും ദിവ്യബലിക്കും ആരാധനയ്ക്കും ശേഷമാണ് ഫാദർ ജീജോയും ഫാദർ അലക്സ് മരോട്ടിക്കലും മറ്റു സന്യാസിനിമാരും എയ്ഡ്സ് രോഗികളെ ശുശ്രൂഷിക്കുവാൻ ഇറങ്ങുന്നത്. എച്ച് ഐ വി ബാധിതരായ കുട്ടികളെ സ്കൂളുകളിലും കോളേജുകളിലും വിട്ട് പഠിപ്പിക്കുന്നുണ്ടെന്നും ഇവർ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, മറിച്ച് ചേർത്ത് പിടിക്കേണ്ടവരാണെന്നും Grace Home director Father Jijo Valluppara Shekinah ന്യൂസിനോട് പറഞ്ഞു.
കുട്ടികളെയൊക്കെ നമ്മൾ എല്ലാവരെയും റെഗുലർ സ്കൂളിൽ, പബ്ലിക് സ്കൂളുകളിൽ വിട്ട് പഠിപ്പിക്കുകയും ഉയർന്ന പഠനത്തിന് സാധ്യതയുള്ളവർ, സാധിക്കുന്നവരെല്ലാവരെയും നമ്മൾ മുതിർന്ന ഡിഗ്രി ക്ലാസ് കോഴ്സുകളിലേക്കൊക്കെ വിട്ട് പഠിപ്പിക്കുന്നു. സ്വയം തൊഴിൽ പരിപാടികളിലേക്ക് പറ്റാവുന്നവരെ ആ രീതിയിലേക്ക് തിരിച്ചുവിടുന്നു. ഇത് കഴിഞ്ഞ് സ്വന്തമായിട്ട് അവർക്ക് ഒരു കുടുംബജീവിതം സാധിക്കുമെങ്കിൽ അത് ചെയ്തു കൊടുക്കാനായിട്ട് അവരുടെ ജീവിതത്തിൽ വലിയൊരു പ്രതീക്ഷ പകർന്നു കൊടുക്കുക എന്നുള്ള ഒരു ചിന്തയാണ് അതിരൂപതയ്ക്കുള്ളത്.
ദിവ്യബലിയിൽ നിന്ന് ഊർജം സ്വീകരിച്ചുകൊണ്ടാണ് ഇവർക്കൊപ്പം പ്രവർത്തിക്കുന്നതെന്നും ആരോരും സ്നേഹിക്കാനില്ലാത്തവരെ സ്നേഹിക്കുകയും അവർക്കെല്ലാമെല്ലാമാവാൻ സാധിക്കുന്നുണ്ടെന്നും എച്ച് ഐ വി ബാധിതരെ ശുശ്രൂഷിക്കുന്ന നിർമ്മലദാസി സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ റോസമ്മ പറയുന്നു.
അവരെ സ്നേഹിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ കുറച്ച് സ്നേഹം കൊടുത്തു കഴിയുമ്പോൾ അവർ നമ്മളൊത്തിരി ആത്മാർത്ഥമായിട്ട് അവർ നമ്മളെ നമ്മളിലെ സ്നേഹം അവർ ആശ്രയിക്കും. പിന്നെ നമ്മൾക്ക് പേടിയായിട്ട് അങ്ങനെ അവർക്ക് ഫീൽ ചെയ്യില്ല. കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് നമ്മൾ സ്നേഹിച്ച് കഴിയുമ്പോൾ അവരുടെ സ്നേഹത്തിൽ നമ്മൾ അവർ അഡിക്റ്റായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാനും, അതുപോലെ നമ്മൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ സോറി കേട്ടോ, സോറി പറഞ്ഞ് അത് അവർ തിരുത്താനായിട്ടും പരിശ്രമിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
മുതിർന്നവർക്കും കുട്ടികൾക്കുമായുള്ള രണ്ട് വിഭാഗമാണ് എച്ച് ഐ വി സെന്ററായ Mar Joseph Kundukulam Memorial Grace Home പ്രവർത്തിക്കുന്നത്. ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രാർത്ഥനയും പിന്തുണയും നൽകി അതിരൂപതാധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്തും സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിലും ഒപ്പമുണ്ട്. ലോകം ഭയത്തോടെ മാറ്റി നിർത്തുന്നവരെ സ്വന്തമായി കണ്ട് ക്രിസ്തു സ്നേഹം പകർന്നു നൽകി ശുശ്രൂഷ നിർവഹിക്കുന്ന ഇവർ ക്രിസ്തു സ്നേഹത്തിന്റെ നേർസാക്ഷ്യങ്ങളാണ്. തൃശൂർ അതിരൂപതയിലെ എയ്ഡ്സ് രോഗികളുടെ പുനരധിവാസ കേന്ദ്രമായ ഗ്രേസ് ഹോമിൽ നിന്ന് ക്യാമറമാൻ സ്മിൻഡോ ഇഗ്നേഷ്യസിനൊപ്പം അജീഷ് സാലു, shekinah news.